നിങ്ങൾ ആദ്യം തന്നെ ഇതൊന്ന് കണ്ടേ, നല്ലോണം പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ആ ചിരി നിൽപ്പിക്കാനുള്ള ഒരു വാർത്ത ഞാനിപ്പോ കേൾപ്പിച്ചു തരാം, ഇതൊന്ന് കാണേ.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്.
ഇനി ആ ചിരി ഒന്നുകൂടി കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നുകൂടി ബെറ്റർ ആയേനെ. ജസ്ന സലീമിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോ ജസ്ന സലീമിനെ ആശ്വസിപ്പിക്കാൻ വന്നത് ആരാന്നറിയോ? വാ കാണിച്ചുതരാം.
ഹായ് ദേ എന്റെ ഏട്ടൻ.
ഏട്ടനോ? pk ബൈജുവോ? ചിരിപ്പിക്കല്ലേ ജസ്നെ, ഏട്ടനല്ല, ഇയാളെ പോലുള്ള ആളുകളെയൊക്കെ വിളിക്കേണ്ടത് തീട്ടൻ എന്നാണ്. ഈ pk baiju ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരു തീട്ടം അങ്ങനെ തന്നെ പറയണം, ഇതിനൊന്നും ബഹുമാനം പോലും കൊടുക്കാൻ പാടില്ല. പച്ചക്ക് പറയുന്നതിനെ കൊണ്ടൊന്നും വിചാരിക്കരുത്. ഒരു തീട്ടേട്ടൻ അങ്ങനെ തന്നെ പറഞ്ഞു കഴിഞ്ഞാലും തെറ്റൊന്നുമില്ല. കാരണം ഇവന്റെ മനസ്സിൽ അത്രയും വലിയ വർഗീയതയാണ്. അപ്പോ ഇവൻ ജസ്ന സലീമിനെ കാണാൻ പോയത് എവിടുന്ന് ഇറങ്ങി വന്നിട്ടാണെന്നറിയോ? വാ കാണിച്ചുതരാം.
നമസ്കാരം. സുഖവാസം കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ.
സുഖവാസം കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ എന്ന് ഉദ്ദേശിച്ചത് ജയിലിലായിരുന്നു. ഒരു 10-30 ദിവസം pk baiju ജയിലിലായിരുന്നു. അപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പപ്പ പപ്പ എന്ന് പറഞ്ഞ് ചിരിക്കാൻ നിന്നെ പോലുള്ള വിവരമില്ലാത്ത ആളുകൾക്ക് സാധിക്കൂ. അല്ലാതെ ചിന്തിക്കാൻ കഴിവുള്ള ഒരാൾ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് സുഖവാസം കഴിഞ്ഞിട്ട് വന്നതാണെന്ന് പറഞ്ഞ് ചിരിക്കൂല. ആ അതുകൂടെ ഈ pk ബൈജുവിന്റെ ഒപ്പം ഒരാൾ കൂടെ ഉണ്ട് ജസ്ന സലീമിനെ കാണാൻ വന്നത്, അതൊന്ന് കാണിച്ചുതരാം.
എന്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നാട്ടോ, ഭയങ്കര സന്തോഷായി. ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ണു തള്ളിപ്പോയി.
എന്തിനാ ജസ്നെ ഇവനെ പോലുള്ള ആളുകളെ കണ്ടിട്ട് കണ്ണ് തള്ളുന്നത്? ഇവനെ പോലുള്ള ആളുകളൊക്കെ കണ്ടു കഴിഞ്ഞുണ്ടല്ലോ കണ്ണ് പോലും ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അത്രയും വലിയ ഒരു മറ്റേ പറയാൻ പറ്റാത്ത വാക്കുകളാണ് എൻ്റെ വായിലോട്ട് ഇവനെ കാണുമ്പോൾ വരുന്നത്. പറയാൻ പറ്റാത്ത വാക്കുകൾ എന്തുകൊണ്ട് എൻ്റെ വായിലോട്ട് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊരു വിഷം, സാധാരണ വിഷമല്ല, ഈ മൂർഖം പാമ്പിനൊക്കെ ഉള്ളതിനേക്കാൾ 100 ഇരട്ടി മടങ്ങ് വിഷമുള്ളൊരു ജീവിയാണ് ഈ pk baiju എന്ന് പറയുന്ന ഈ ഒരു ഊള. അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ കണ്ണൊന്നും തള്ളേണ്ട ആവശ്യമില്ല ജസ്ന സലീമെ. ഇവനെ പോലുള്ള ആളുകളൊക്കെ കാണുമ്പോൾ രണ്ടടി മാറി നിന്ന് നടന്നു പോകുന്നതായിരിക്കും നല്ലത്. കാരണം അത്രയും വലിയ വർഗീയവാദിയാണ് ഇവൻ.
മനസ്സിലായോ?
ഇനി വേറെ ആളുകൂടി ഉണ്ട്.
അല്ലാ, യജൂജും മൗജൂജും ഒരുമിച്ചാണോ ജസ്ന സലീമിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പോയത്? ഇതേതല്ലേ ചാണകങ്ങളുടെ കയ്യിൽ നിന്ന് മാസപ്പടി മേടിച്ച് മുസ്ലിംസിനെ അറ്റാക്ക് ചെയ്യുന്ന ഊളപ്പെണ്ണാണ് ഇവൾ. അങ്ങനെയുള്ള ഒരു പെണ്ണും മുസ്ലിംസിനെ മാത്രം അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന നമ്മുടെ pk ബൈജുവിനെ പോലുള്ള നാറികളൊക്കെ നിങ്ങളെ കാണാൻ വന്നപ്പോൾ തന്നെ ഇനി നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വാക്ക് പോലും സംസാരിക്കൂല എന്ന് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. കാരണം രണ്ട് വർഗീയവാദികളാണ് നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഒരുമാതിരി പന്നി തീട്ടം കണ്ടു കഴിഞ്ഞാൽ ചിരിക്കുന്നത് പോലെയാണ് ചിരിക്കുന്നത്. കിക്കി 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 കിക്കി. അതെങ്ങനെയാണ് ചിരിക്കുന്നത്? ഈ ചിരിയെല്ലാം അങ്ങ് മാറും. കാരണം രണ്ട് പച്ച വർഗീയവാദികളാണ് അപ്പുറം ഇപ്പുറം നിൽക്കുന്നത്. ആ ചിരിച്ചോ, നല്ല അടിപൊളി ചിരിയാണ് പന്നി തീട്ടം കണ്ടനോട്ട്. ജസ്നയുടെ ആ ചിരി നിൽപ്പിക്കാനുള്ള ഒരു സംഭവം ഞാൻ കാണിച്ചു തരട്ടെ.
കലാപശ്രമത്തിനാണ് കേസ്.
കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസെടുത്തിട്ടുള്ളത്. ഒന്നുകൂടി വെക്കടാ ആ ചിരി. ഈ ചിരിയൊക്കെ അങ്ങ് മാറും കോടതിയിലെത്തുമ്പോൾ. കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയൊരു കേസായിട്ടാണ് മാറുക, ചെറിയ കേസല്ല, നല്ല സ്ട്രോങ് ഉള്ള കേസായിരിക്കും. ആ ചിരിയൊക്കെ അങ്ങ് മാറും. എന്തായാലും നമുക്ക് ഈ ന്യൂസിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കേട്ട് എന്താ സംഭവം എന്ന് വ്യക്തമായിട്ടൊന്ന് നോക്കാം.
കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് FIR-ലുള്ളത്.
ഒന്നുകൂടി ചിരിപ്പിക്കേ. ഇവളെ പോലുള്ള ആളുകളെയൊക്കെ അമ്പലത്തിനകത്ത് കയറ്റുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, സത്യത്തിലുണ്ടല്ലോ ഇവളെ നിങ്ങളെ പറ്റിച്ചതാണ്.
ഈ സംഘികളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് jesnasalim സംഘികളെ പറ്റിച്ചുകൊണ്ട് ഒരു കുറേ ഫോട്ടോയൊക്കെ വിറ്റിട്ടുണ്ട് ഈ സംഘികൾക്ക്. ഇനിയെങ്കിലും നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, jesnasalim ചെറുതായിട്ട് ടൈപ്പാണ്. പക്ഷെ ഫോട്ടോ മേടിക്കണ്ട എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് അവരുടെ ഉപജീവനമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മേടിക്കുക. പക്ഷേ ഇവള് ചെയ്യുന്ന ഈ ഉടായ്പ പരിപാടിയില്ല, കണ്ണനെ കാണാൻ പോക്കോ, ഇതൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ ജസ്നാനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, രണ്ട് തോണിയിൽ കാലിട്ട് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു തോണി വലത്തോട്ടോ ഇടത്തോട്ടോ പോയി കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിൽ പോകും. അതൊന്ന് മനസ്സിലാക്കിയാൽ മതി ജസ്ന സലീമേ, ഇതേപോലത്തെ പ്രശ്നമൊന്നും ഉണ്ടാവൂല.
ബിനിലാണ് വിവരങ്ങളുമായുള്ളത്. ബിനിൽ, കൃഷ്ണഭക്ത എന്നുള്ള നിലയിൽ jesnasalim എന്ന വ്യക്തി സാമൂഹ്യ മാധ്യമങ്ങളിലും റീലുകളിലുമൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേസെടുക്കാനുള്ള കാരണം എന്താണ്?
കേസെടുക്കാനുള്ള കാരണം സംഘികൾ കേസ് കൊടുത്ത്, അതുകൊണ്ട് കേസെടുത്ത് തന്നെ. ജസ്ന സലീമിനോട് ഇതിന് മുൻപും പറഞ്ഞിട്ടുണ്ട്, എന്ത് അമ്പലത്തിലുള്ള സംഭവം ഒന്നും എടുത്ത് പുറത്തെടുത്തെന്ന്. അത് പറഞ്ഞിട്ട് മനസ്സിലാക്കാൻ കഴിവില്ലേറ്റ് ഇവൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓരോ ഫോട്ടോ ഒക്കെ ഇട്ട് പ്രചരിപ്പിക്കും. എന്തായാലും ജസ്ന സലീമിനെതിരെ കേസായിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ വന്നത് pk ബൈജുവും നമ്മുടെ ചാണക ജാമിതയും. ഇതൊക്കെ കാണുമ്പോൾ തന്നെ കോമഡി ആയിട്ടാണ് തോന്നുന്നത്. നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് ഈ പോകുന്നത് അല്ലേ? നിങ്ങൾ തന്നെ നല്ല ചെക്കി pk baiju എന്ന് പറഞ്ഞ ഈ ഊളൊക്കെ എമ്മാതിരി വർഗീയവാദിയാണ്. അത്ര വരില്ലെങ്കിലും ഈ ജാമിത എന്ന് പറയുന്ന ഈ ഊളപ്പെണ്ണും ഏകദേശം ആ ഒരു കാറ്റഗറിയിലുള്ള ആൾ തന്നെയാണ്. ഇത് രണ്ടുമാണ് ജസ്ന സലീമിനെതിരെ കേസായപ്പോൾ അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പോയത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, വീഡിയോ വലിച്ചു നീട്ടുന്നുമില്ല. അപ്പോൾ ചെറിയ വീഡിയോ മതി. നാളെ മറ്റന്നാളായിട്ടും കാണടേ. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Bye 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 ബൈടാ, കാണാടാ.